അതാണ് വിഷയം ഇപ്പോൾ ഒരാഴ്ച നൂറ് ഒരാഴ്ച ഒരു പത്തും ഇരുപതും ഡൈവേഴ്സ് കേസും ഉണ്ടാവും എന്നിട്ട് ഇപ്പോൾ അവർ ഒരുമിച്ച് താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഉടമ്പടി വെച്ചിരിക്കുന്നവരുണ്ട് ചിലർ ഡൈവേഴ്സുകാർ ഉടമ്പടി വെച്ചിരിക്കണത് കൊച്ചിനെ കിട്ടണമെന്ന് പറഞ്ഞാണ് കൊച്ചിനെ അയാൾ അടിച്ചോണ്ട് പോയി കൊച്ചിനെ കിട്ടണമെന്ന് പറഞ്ഞാൽ ചിലർ ഉടമ്പടി വെച്ചിരിക്കണത് കേസ് അവർക്ക് അനുകൂലമായിട്ട് വിധിക്കണമെന്നാണ് പക്ഷേ ഇതിൻ്റെ ഇടക്ക് ഈ ഡൈവേഴ്സ് കേസുകാർ എന്താ ചെയ്യണം ചിലർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊസ്റ്റിനൊക്കെ കിട്ടണം ചിലരെന്താ പറഞ്ഞിരിക്കണത് കേസ് അവർക്ക് അനുകൂലമായിട്ട് വിജയി വിധിക്കണം ചിലരെന്താ പറഞ്ഞിരിക്കുന്നത് ചിലവിന് കിട്ടണം ചിലരെന്താ പറഞ്ഞിരിക്കണത് അതായത് ഇത് ഇതുപോലെ ഓരോ വിഷയങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് ചിലർ മാത്രം ഒരുമിച്ച് താമസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചിലർ മാത്രം ഇതിനകത്ത് ഏതാണ് ദൈവഹിതം ഇപ്പം ഞാൻ അവരോട് ചോദിക്കും അല്ലെങ്കിൽ അവരോട് ചോദിക്കും നീ കൊണ്ടാക്കിയതാണ് അവളെ അവളെ ഉപദ്രവിച്ചു വിട്ടതാണെന്ന് ചോദിക്കുമ്പോൾ ഇവൻ പമ്പും ഇവന് ഡൈവേഴ്സ് കിട്ടിയിട്ട് വേറെ കെട്ടണം വേണ്ടി അതിനുവേണ്ടി ഉടമ്പെടുത്തിരിക്കണം പറഞ്ഞി ഇതാണ് പ്രശ്നം എത്രയും പേഗം ഡൈവേഴ്സ് കിട്ടിയിട്ട് മാതാവ് ഡൈവേഴ്സ് കൊടുക്കണം പണിയല്ലേ മാതാവിന് പുതിയ പണി ദൈവം മാതാവിന് പണി അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ് എന്താ കാര്യം ഡൈവേഴ്സ് ആക്കിയിട്ട് വേറെ പെണ്ണെ കെട്ടണം അടിപൊളി ഇത് തന്നെ പെണ്ണും പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തൊരു പൊടിച്ചില്ലിൻ്റെ ആവശ്യമുണ്ടാവും എന്താ കാര്യം ദൈവം ആഗ്രഹിക്കുന്നത് പശ്ചാത്താപമാണ് അതിനകത്ത് പശ്ചാത്താപം എന്നൊരു കണ്ടൻറ് ഉണ്ട് അത് ഉടമ്പടി അല്ല എന്ത് സംഭവമായാലും സത്യദൈവത്തിൻ്റെ വിഷയങ്ങളിലെല്ലാം മനുഷ്യൻ്റെ വിശുദ്ധീകരണം മസ്റ്റാണ് മന്ത്രവും തന്ത്രവും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആണെങ്കിൽ ഒരു വിശുദ്ധീകരണം വേണ്ട നമുക്ക് വേണമെങ്കിൽ ആഭിചാരം ചെയ്ത് ആരും കൊല്ലുകയും ചെയ്യാം പക്ഷേ സത്യദൈവം നിത്യജീവൻ എന്നുള്ള ഫോർമാറ്റിൽ പോകുന്ന എല്ലാ വിഷയങ്ങൾക്കും നിങ്ങളുടെ പശ്ചാത്താപം മസ്റ്റായിട്ട് വരും ഈ പശ്ചാത്താപം എന്താ വരേണ്ടത് അപ്പം നിങ്ങൾ ആദ്യം ഉടമ്പെടുക്കുമ്പോൾ തന്നെ നിങ്ങളെ വാളും പരിചയം കൊണ്ടുവന്ന് കർത്താവിൻ്റെ അടുത്ത് വെക്കണം നിങ്ങൾ വീട്ടിലെ വാളും പരിചയം അത് അംഗമല്ലായിരുന്നോ അങ്ങ അല്ലേ ആദ്യം ഇത് വാളും പരിചയം കൊണ്ടുവന്ന് വെക്കണം ഇപ്പം നിങ്ങൾ തോ വാളും പരിചയം കൊണ്ട് അവൾ നല്ല വെട്ടി വെട്ടിയപ്പോഴാണ് ഇപ്പോൾ വക്കീൻ്റെ അടുത്ത് കൊടുത്തിരിക്കണത് നിങ്ങളുടെ വാളും പരിചയമൊക്കെ വക്കീൽ വെട്ടിക്കൊള്ളാൻ പറയും എന്നിട്ട് ജയിച്ച് തീരുമാനിക്കണം ആര് ജയിച്ചെന്ന് പറയും നിങ്ങൾ വിചാരിച്ച കോടതിയിൽ നിങ്ങളുടെ വിഷയങ്ങൾ ചെയ്യണ തന്നെ നിങ്ങൾക്ക് നാണയേടാണെന്ന് എന്താ കാര്യം നിങ്ങൾ ജയിച്ചാൽ ഓൻ തോടിയാൽ വെയിലി വരെ ചെമ്മിൻ ചാടിയാൽ ചട്ടി വരെ അത്രേ ഉള്ളു നിങ്ങൾ ജയിച്ച എത്ര കൊല്ലത്തിൽ ജയിക്കാൻ പറ്റും നിങ്ങൾക്ക് ഈ ജീവിതത്തെ മാത്രം ജയിക്കാൻ പറ്റും മേ ബി ഒരു നാൽപ്പത് കൊല്ലമാണ് മാക്സിമം അത് കഴിയുമ്പോൾ കൊമ്പം കോരമൊക്കെ മുഖ്യം ഇന്നൊക്കെ കൊമ്പ് കോലിട്ടെ അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുണ്ടാകില്ല അപ്പം ഞാൻ ഞാനത് നീ ആയാലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചു ജീവിതത്തിന് വേണ്ടി നീ ദൈവത്തെ ഉടനെ തള്ളിപ്പറയുകയാണ് ദൈവത്തിൻ്റെ വചനത്തെ തള്ളിപ്പറയുകയാണ് അവിശ്വാസ്യമായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടും നേരെ മറച്ച് സംഭവിക്കും നേരെ മറച്ച് സംഭവിക്കും ഉടമ്പടി എടുക്കുമ്പോൾ നീ ഒരു തുറന്ന മനോഭാവം ആദ്യം ദേവേ എവിടെയാണ് തെറ്റെന്ന് അറിയത്തില്ലേ എന്നാൽ അറിയാം ഞാൻ എപ്പോഴാണ് എവിടെയാണ് തെറ്റെന്ന് അറിയത്തില്ല ഇപ്പം നിങ്ങൾക്കറിയാവല്ലോ ചെ ഇപ്പം ഇപ്പോൾ രണ്ട് മക്കളേ ഉള്ളു പണ്ട് പത്ത് മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തട്ടിമുട്ടിയാലും ആരും മൈൻഡ് ചെയ്തില്ല തനതായിട്ട് പോകും ഇപ്പോൾ പിള്ളേർ വീണ് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും കിടന്ന് കാറും നിലവിളിച്ചില്ലെങ്കിൽ അവർ അവിടുത്തെ എടുത്ത് അവിടെ കിടന്ന് കിടന്ന് ഒരു വയസ്സുകാരുടെ കൊച്ചാളും ശരി അവിടെ കിടന്ന് വേണമെങ്കിൽ കിട്ടിയ സാഹ എടുത്ത് നമുക്ക് നമുക്കിട്ടെറിയും കാര്യം അതിൻ്റെ പത്ത് പന്ത്രണ്ട് പ്രശ്നമില്ല പ്രശ്നമില്ലേ വീണാവും വീണിരുന്നേറ്റ് പോകും ആരാ ആര് മൈൻഡ് ചെയ്യാനാണ് ഇപ്പോൾ മൈൻഡ് ചെയ്യാൻ ആളുള്ള കാരണം കുഞ്ഞുന്നാൾ മൂലം ഭയങ്കര പ്രൊസസീവാണ് ആൾക്കാർ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അതുകൊണ്ട് ഇവിടെ വന്ന് കെട്ടി വന്ന് കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ അവളല്ലെങ്കിൽ അവൻ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കുറ്റങ്ങളാണ് ആദ്യം എഴുന്നൊള്ളിക്കണത് അപ്പം അതോടുകൂടി വീട്ടുകാരെന്ത് ചെയ്യും വീട്ടുകാർ എന്നാൽ നീക്കണ്ടി പോരാൻ പറയും അമ്മ പറയും അപ്പോൾ ആ തള്ള എന്നോട് അങ്ങനെ കാണിച്ചു അവിടെ പോകുന്നതൊക്കെ അത് കൊടുത്തിട്ട് പോരാൻ പറയും ഈ ആളും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അതാ പ്രശ്നമാണ് ആ ആളും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പം നിങ്ങൾ എങ്ങനെയാണ് അധപ്പതിച്ചതെന്ന് ആദ്യം തുടങ്ങാം എവിടെന്നാ തുടങ്ങിയത് എങ്ങനെയാണ് നിങ്ങൾ അധപ്പതിക്കാൻ കാരണം ഇപ്പം ഇപ്പം അമ്മ എന്നെ സംബന്ധിച്ചത് ഇപ്പം ക്ലിൻറ്റർ അച്ഛൻ രാവിലെ പറഞ്ഞ എക്സാമ്പിൾ കണ്ടില്ലേ അതായത് അവർ വർഷങ്ങൾ പിരിഞ്ഞിരുന്ന ആൾക്കാർ ഉടമ്പടി എടുത്തപ്പോൾ അമ്മ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ച് കുഞ്ഞിനെയും കൊടുത്ത് പരമസന്തോഷമായിട്ട് അവർ ജീവിക്കുകയും അപ്പോഴേ അങ്ങനെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ജീവിതം നിനക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു ജീവിതം ദൈവത്തിൻ്റെ കയ്യിലുണ്ട് നിനക്കത് വേണ്ട നിൻ്റെ ജീവിത പങ്കാളിക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് രഹസ്യമായ കുഴപ്പമാകാം ചെറിയ പരസ്യമായ കുഴപ്പമായ അതുകൊണ്ട് പുതിയ ഒരു ഉരുപ്പടിനെ കിട്ടിയാൽ കൊള്ളാവുന്നതിൻ്റെ മനസ്സിൽ രഹസ്യ അജണ്ട ഉണ്ടാകും മനസ്സായല്ലേ അപ്പം അതുകൊണ്ട് അതൊക്കെ ദൈവത്തിന് അറിയാമല്ലോ നിൻ്റെ ഉദ്ദേശം ചിലപ്പോഴും വേറെ ആയിരിക്കുമെന്നറിയാമല്ലോ അതും ഉള്ളതും മനുഷ്യൻ്റെ പുറത്ത് പറയാൻ കൊള്ളാത്ത ഉദ്ദേശമായിരിക്കും നിൻ്റെ മനസ്സിലുള്ളതെന്ന് ദൈവത്തിനറിയാം ഇത് വെച്ചൊരു ഉടമ്പടി ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത് കർത്താവ് എൻ്റെ ഹൃദയ വിചാരങ്ങൾ നിനക്കറിയാം ഹൃദയ വിചാരമെന്ന് പറഞ്ഞ നിസ്സാര കാര്യമൊന്നുമല്ല ഒരു <kids word> heard.. <otenreading motherfabilitation> ും ഹൃദ വിചാരം വി സങ്കീർത്തന രണ്ടാം തിരുവചനം ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടെ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടെ അറിയുന്നു എന്റെ വിചാരങ്ങൾ എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു ഇവിടെയാണ് പ്രശ്നം വരാൻ പോണത് നിങ്ങളിപ്പോൾ ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ദൈവത്തിന് ദൈവത്തിനറിയാം നിങ്ങളിപ്പോൾ അഞ്ച് സെൻറ് സ്ഥലം മേടിക്കണം ഞാൻ പറഞ്ഞില്ലേ അഞ്ച് സെൻറ് സ്ഥലം മേടിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് അച്ഛൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളാണിത് എന്താണ് നിങ്ങൾ ചോദിക്കുന്നത് മൂത്ത മകനെയും മക്കളെയും അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കണമെന്നാണ് നിങ്ങളുദ്ദേശിക്കണത് പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കണ അതല്ല നിങ്ങൾ ഉദ്ദേശിക്കണം ആ സ്ഥലം മേടിച്ചില്ലെങ്കിൽ അവിടെ കൂടി വീടിൻ്റെ പുറകിലുള്ള ആൾക്കാർ റോഡിടും റോഡിടുക മാത്രമല്ല വീട്ടിലുള്ളവൻ കയറി അവിടെ നമ്മളെക്കാളും വലിയ വീട് വെച്ച് അവിടെ താമസിക്കാതെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല അതാണ് ഹൃദയ വിചാരമെന്ന് പറയണത് ഉടമ്പടിയിലെല്ലാത്തിനും രഹസ്യ അജണ്ടകളുണ്ട് രഹസ്യ അജണ്ടകളുമായിട്ടൊരു സംഭവം ഇട്ടാൽ ഉപ്പിരിക്കുന്ന കുടം ഉടയണ പോലെ നീ ഉടയും പ്രാർത്ഥിക്കുക കർത്താവായ ദൈവമേ കർത്താവായ വിശുദ്ധമായ ഉടമ്പടി വിശുദ്ധമായ ഉടമ്പടി വിശുദ്ധിയോടെ നിർ നിർവഹിക്കുവാൻ വിശുദ്ധിയോടെ നിർവഹിക്കും വിശുദ്ധമായ മനസ്സാക്ഷിയാൽ സ്നാനപ്പെടുത്തണം ഹലേ ഹരി ഹലേ ശ്രീ ഹരി

പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ഹൃദയം അപ്പൊ ഹൃദയം ഒരു കർത്താവിന്റെ വചനങ്ങളിലേക്ക് വരുമ്പോഴം ഉടമ്പടി ജീവിതത്തിലേക്ക് ജീവിതം തുറന്നു വെക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ദൈവത്തോട് ചോദിക്കണം അല്ല ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ തീരുമാനിച്ചു എൻ്റെ അമ്മ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചു അതിന് വേണ്ടി എന്നെ സഹായിക്കാൻ ദൈവം ആ ഒരു ഗുണ്ട പണിക്ക് വരികയാണ് നിൻ്റെ അമ്മ ഇന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു അതുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ദൈവം ആരാണ് നിന്റെ ഗുണ്ടാപ്പണിക്ക് വേണ്ടി വരാൻ പോകണം നീ എന്റെ കൊട്ടേഷൻ എടുത്തിരിക്കണ ഉടമ്പഴിയാണ് നീ എടുത്തിരിക്കണ കൊട്ടേഷനാണ് എടുത്തിരിക്കണം മാതാവിന്റെ അപ്പൊ ഈ അഭ്യാസം കാണിക്കാതെ സത്യസന്ധമായിട്ട് ഹൃദയം നുറുങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുക കർത്താവ് ദൈവമേ അങ്ങേ സ്വീകരിക്കാൻ നിറയാൻ ഹൃദയം അനുതാപത്താൽ അഭിഷേകം ചെയ്യണം ഹലു ഹലു ഹലിയ മഹത്ത മഹത്തേ ഭരണി അറിവ് ചല്ലേ വശിക്കരണ ദൈവരണ ഇന്ത്യ വശിക്കര

ുള്ളിമിക്കു ദു നിന്നെല്ലാം കേടുത്തോരങ്കി ദഹിച്ചു നിന്നേരാ എന്റെ ഉള്ളി അതിങ്ങൾ ഉള്ളുകൊണ്ടെങ്ങനെ ആഗ്രഹിക്കണം എന്താണ് ആത്മാവേ എന്നത് അഭിഷേ അഭിഷേകം ചെയ്യണമേ നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടി ധ്യാനത്തിൻ്റെ സ്പാൻ ആൻഡ് ലൈഫ് ഓഫ് കവനൻ്റ് ട്രീറ്റ് എന്തോരോ ഉണ്ട് ഉടമ്പടി ധ്യാനത്തിൻ്റെ സ്പാൻ ഓഫ് കവനൻ്റ് ആൻ ലൈഫ് ഓഫ് ദി കവനൻറ്റ് എന്തുമാത്രമാണെന്നറിയാവോ ദൈവവചനം പോലെ തന്നെയാണ് അതിൻ്റെ കവനൻ്റ് ഇത് സത്യമായ കാര്യമാണ് അച്ഛനിലൂടെ ഈശോ പറയണത് ഞാൻ പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയത്തില്ല വാട്ട് ഈസ് അപ്പൻ ഇൻ ദ ബൈബിൾ വാട്ട് ഈസ് ദ മെന്റാലിറ്റി ആൻഡ് ആറ്റിറ്റ്യൂഡ് ഓഫ് ദി ഗോഡ് ഇറ്റ് വിൽ ബി റിവീഡ് ഇറ്റ് അതാണ് നിങ്ങൾ നിങ്ങൾക്ക് റിവീറ്റ് ചെയ്തു തരണത് അപ്പം നിങ്ങൾ അതിനെ അവോയ്ഡ് ചെയ്തു തരണം പ്രാർത്ഥികർത്താവുമേ ഉടമ്പടി ധ്യാനത്തില് ഞങ്ങളുടെ വചനം കേൾക്കാൻ എന്നെ എന്റെ ആത്മാവിനെ ഹൃദയത്തെ ഹൃദയത്തിൽ നൊറുക്കണമേ ആത്മാവേ യശ്വിന്റെ ആത്മാവേ ആത്മാവേ അപ്പോസന്മാരിൽ ഇറങ്ങി വസിച്ചു സഭയുടെ എന്നെ അഭിഷേകേ എന്നെ അഭിഷേകേ എന്നെ അഭിഷേക ചെയ്യണമേ ഭർത്താവിന്റെ ഹോസൽമാരെ പോലെ ഭർത്താവിനെ കൈമാറാൻ എന്നെ അഭിഷേക ചെയ്യണമേ ശ്രദ്ധിക്കട്ടെ കാരുണ്യത്തിന് എന്റെ പ്രിയപ്പെട്ട ഇതാണ് ഇതിന്റെ ഒരു പ്രോസസ്സിംഗ് എന്താണ് ഫസ്റ്റ് ടൈം എഡ് ബോഡ കേൾക്കുക സെക്കൻഡ് സ്റ്റെപ്പ് കർത്താവിൻ്റെ വചനം ആജമ കേൾക്കുക രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ് കൃതയെന്ന് കർത്താന്റെ വചനം കേട്ടിട്ട് വചനത്തിനുപേക്ഷമായിട്ട് വർക്ക്ഔട്ട് ചെയ്യണം യോഹന്യാൻ പതിനഞ്ച് മൂന്ന് യോഹന്യാ പതിനഞ്ച് മൂന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഞാൻ നിങ്ങളോട് പറഞ്ഞോട് പറഞ്ഞ വചനം നിമിത്ത നിങ്ങൾ വിശുദ്ധി ഉള്ളവരായിരിക്കുന്ന അതിനെ കേൾക്കുമ്പോൾ സത്യസന്ധമായിട്ട് അവരോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിൽ ബി ഇവ നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കും അപ്പോൾ എന്താ സംഭവിക്കണത് ഹൃദയം നുറുങ്ങിയിട്ട് ജനങ്ങൾ ചോദിക്കണ ഫസ്റ്റ് ക്വസ്റ്റിൻ ഇപ്പം കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ക്രൈ എന്താണ് ഫസ്റ്റ് ക്രൈ അതുപോലെ ഫസ്റ്റ് ക്വസ്റ്റിൻ ആത്മാവിൽ ജനിച്ചവൻ്റെ ഫസ്റ്റ് ക്രൈ എന്താണത് സഹോദരങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യണം ദരിസ് ഫസ്റ്റ് ക്രൈ ക്രൈസ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വചന ശ്രവിച്ചവൻ്റെ ആദ്യത്തെ നിലവിളി ആത്മാവി ജയിച്ച ദൈവ പൈതലിൻ്റെ പസ്ക്രൈ എന്താണത് സഹോദരങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യണം അതാണ് ചോദ്യം അപ്പം എന്ത് ചെയ്യണമെന്ന് പറയുമ്പോഴേ ഒറ്റ ഉത്തരവേ ഉള്ളൂ ഭദ്രോസിന് എന്താ പറയുന്നത് അവൻ പോലെ അവൻ പറഞ്ഞത് എന്താ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി സമയം അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക പരിശുദ്ധാത്മാവിന് ലഭിക്കാനുള്ള ആദ്യ ഫോർമുല എന്താണ് പത്തോസ് എന്താ പറയണത് നിങ്ങൾ പശ്ചാത്തപിക്കൂ എന്നല്ലേ അത് ആ ലൂക്ക് അതായത് നടപടിയുടെ രണ്ടേ മുപ്പത്തെട്ടിന് നിങ്ങൾ പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞ പത്ത് ദിവസമാണെങ്കിൽ അത് പറഞ്ഞ പത്ത് ദിവസം അല്ലല്ലോ അതാരാണ് പറഞ്ഞത് കർത്താവ് ആദ്യം പറഞ്ഞ വാക്കാണ് എന്താണ് ടൈം ദൈം ഇസ് സെറ്റ് ഹാൻഡ് ദ കിങ്ഡം ഓഫ് ഗോഡ് ഇസ് സെറ്റ് ഹാൻഡ് തണ്ടിൻ്റെ ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത് സമയം പൂർത്തിയായിരിക്കുന്ന ദ ടൈം ഇസ് അക്കംപ്ലിസ്റ്റ് സമയം പൂർത്തിയായി നിന്റെ സമയം വചനം എപ്പൊ കേൾക്കുന്നു അപ്പോൾ ദൈവകൃപയുടെ സമയം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കയ്യടിച്ച് ശ്രദ്ധിക്കേണ്ട ഹലലു നോക്കിയേ ആദ്യമേ ബന്ധക്കോസ് ആത്മാവിനെ ദിവസം ലഭിക്കുന്നോ സ്ലിഹന്മാർക്ക് ലഭിക്കുന്നോ അത് കണ്ടുനിന്ന ജനങ്ങൾക്ക് അഭിഷേകത്തോടെ അവർ ചോദിക്കുന്നു എന്താണ് ഈ ആത്മാവിനെ ഞങ്ങൾക്കും സ്വീകരിക്കണം അത് ഞങ്ങൾ എന്ത് ചെയ്യണം അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേ അത് കവനനിൻ്റെ ഫോർമാറ്റാണ് അവൻ പറയുക പത്രം എന്താ പറയും അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം അവൻ എന്താണ് ആദ്യം പറഞ്ഞത് അവൻ പറഞ്ഞത് മർക്കോസോന്നേ പതിനഞ്ച് എന്താണ് നിങ്ങൾ പശ്ചാത്തപിക്കണം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സുവിശേഷത്തിൽ വിശ്വസിക്കണം അപ്പം സുവിശേഷത്തിൽ വിശ്വസിച്ചു കൊണ്ട് ആ സുവിശേഷം ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലൈഫിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം പൂർത്തിയാകും അപ്പം എന്ത് ചെയ്യും അപ്പോൾ ആത്മാവനെ കിട്ടും അപ്പം കവനൻ്റെ എന്ന് പറയേണ്ട ഉദ്ദേശം എന്താണ് ഒരു ഉടമ്പടിയുടെ ആ അൾട്ടിമേറ്റ് ചെയ്യും ഫസ്റ്റ് ടൈം ലാസ്റ്റ് ടൈമും ആത്മാവിന്റെ അഭിഷേകമാണ് കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ ആഘോഷത്തോടെ ശ്രദ്ധിക്കട്ടെന്താനുഭവം

പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ഉള്ള ഒരു ടോപ്പ് സെക്യൂരിറ്റി എന്താണെന്ന് അറിയാമോ ഇപ്പം നമ്മുടെ നമ്മളുടെ ഒരു നോട്ട് നോട്ടിൽ പതിനേഴ് സെക്യൂരിറ്റി അല്ലേ ഒരു നോട്ടിൽ അഞ്ഞൂറിൻ്റെ നോട്ടിലൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് പതിനെട്ട് സെക്യൂരിറ്റി മാർക്കുകളുണ്ട് നമുക്ക് ഒന്ന് രണ്ട് മാർക്ക് അറിയാൻ പറഞ്ഞു നമുക്ക് ജല ജലമുദ്ര അറിയാം ആർക്ക് അശ്വ അത് നോക്കുമ്പോൾ അശ്വകചക്കറൊക്കെ ഇരിക്കുന്ന കാണാം അതിനകത്ത് പിന്നെ വാട്ടർ മാർക്ക് കാണാം പക്ഷേ അറിയാം പതിനേഴിനോ ഉണ്ട് കള്ളനോട്ടും കള്ളനോട്ടും ഒറിജിനൽ നോട്ടും തമ്മിൽ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ട് അപ്പോൾ പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് റിയൽ നോട്ടാണെന്ന് അതിന് മൂല്യം ഇന്ത്യയിലും മൂല്യം ഉണ്ടാകും അല്ലെങ്കിൽ നിങ്ങളകത്താവും വേറെ അവസ്ഥ ഒന്നുമില്ല നിങ്ങളിത് എവിടെ നിന്ന് കിട്ടിയെന്ന് അവർ ജോലി ചോദിക്കും പിന്നെ റൂട്ട് കഴിഞ്ഞ് പിന്നെ പിന്നെ പണിയാക്കും പിന്നെ പതിനായിരം ചോദ്യങ്ങൾ വരണം അമ്മ ഇതുപോലെ കവൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ കുറേ സെക്യൂരിറ്റി ത്രെഡുകളുണ്ട് അത് നിങ്ങളുടെ കൈ ഇരിക്കുന്ന സംഭവത്തിന് കന്നടയില്ലെങ്കിൽ പണിയാവും നിങ്ങളുടെ പല ഉടമ്പടിക്കും സെക്യൂരിറ്റി ത്രെഡുകളില്ല ആൾക്കാർക്ക് ഉടമ്പടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സെക്യൂരിറ്റി ത്രെഡ് ഉറപ്പ് വരുത്തണം എന്നുവച്ചാൽ ഉടമ്പടിയിൽ എന്താണ് നമ്മൾ ദൈവത്തോട് ചെയ്തിരിക്കുന്നത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് അത് നമ്മൾ എന്ന് ഉറപ്പ് ഉറപ്പുവരുത് അപ്പോൾ സെക്യൂരിറ്റി ത്രണ്ട് ഓക്കെ ആവും എന്താ കാര്യം ചെയ്തത് ഒന്ന് ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നവും ഇല്ല ബാക്കി എന്താ കാര്യം പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല ബാക്കി ദൈവം ചെയ്യേണ്ടതാണ് നമ്മളുടെ കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല ഈ അഞ്ഞൂറ് രൂപ നോട്ട് എവിടെ ലോകത്ത് എവിടെ കൊടുത്താലും വാല്യൂ ഉള്ളതാണ് കാര്യം എന്താണ് അത് കള്ളനോട്ടല്ല കവനൻ്റെ അങ്ങനെയാണ് കവനൻ്റിൻ്റെ സെക്യൂരിറ്റി ത്രെഡുകളെല്ലാം നിങ്ങളുടെ ഈ വൈദ്യുതി ശേഷം നിങ്ങൾ ജനങ്ങളെ വിശ്വാസം അറിയിക്കുക ആദര സേവനം ചെയ്യുക വിശുദ്ധിയോട്ട് ജീവിക്കുക ബൈബിൾ വായിക്കുക പ്രാർത്ഥനാ ജീവിതം കറക്റ്റ് ചെയ്യുക കുടുംബത്തിൽ മാന്യമര്യായിട്ട് ജീവിക്കുക സ്നേഹത്തോടെ ജീവിക്കുക അവതാരത്തോട് ജീവിക്കുക കാരുണ്യത്തോടെ ജീവിക്കുക അങ്ങനെ ജീവിത രീതി സെക്യൂരിറ്റി ത്രെഡെല്ലാം കീപ്പ് ചെയ്താൽ ഇത് എവിടെ പോയാലും ഏത് കാലത്തും ഇത് വർക്കൗട്ട് ചെയ്യും നമുക്ക് നോട്ട് പഴയതായാൽ പോലും ഉടമ്പടി പഴയതായാൽ പോലും പുതിയതിൻ്റെ വിലയില്ല അതിനുള്ളത്